Kolkata night റൈഡേഴ്സിന്റെ പവർ ഹൗസ് ഒരിക്കൽ കൂടി വിസ്ഫോടനം തീർത്തപ്പോൾ അതിലെരിഞ്ഞു തീർന്ന ഋഷഭ് പന്തിന്റെ ക്യാപിറ്റൽസ്.
Everything sounds good off the bat of Sunil Narine.
വിൻഡീസിന്റെ പ്രതാപകാലത്തെ ഓർമ്മിപ്പിച്ച് സുനിൽ നരേനും ആന്ദ്രെ റസലും കത്തിക്കയറിയപ്പോൾ ക്രിക്കറ്റ് ആരാധകർക്ക് അത് ആഘോഷരാവായി.
Goes straight, it goes high, and it's gone into the crowd.
സംശയത്തിന്റെ നിഴലിൽ ശക്തമായ അപ്പീൽ ഉയർത്താതെ, റിവ്യൂവിന് കാത്തു നിൽക്കാതെ വിക്കറ്റിന് മുന്നിൽ നിലയുറപ്പിച്ച ക്യാപ്റ്റൻ പന്ത് ആ രാത്രിയിൽ ഉറങ്ങിയിട്ടുണ്ടാകില്ല. കാരണം സുനിൽ നരൈൻ എന്ന നിശബ്ദനായ കൊലയാളി തല്ലി തകർത്തത് ഡൽഹി ക്യാപിറ്റൽസിന്റെ ആത്മവിശ്വാസം കൂടിയാണ്. ആദ്യ കളിയിൽ സൺറൈസേഴ്സിനെയും പിന്നെ ബംഗളൂരുവിനെയും പഞ്ഞിക്കിട്ട നൈറ്റ് റൈഡേഴ്സ് ഡൽഹിയെയും വെറുതെ വിട്ടില്ല. ഓപ്പണർ സുനിൽ നരൈൻ മുപ്പത്തി ഒൻപത് പന്തിൽ എൺപത്തി അഞ്ച് റൺസ് എടുത്ത് പുറത്താകുമ്പോൾ കൊൽക്കത്തയുടെ സ്കോർ നൂറ്റി അറുപത്തിനാലിലെത്തിയിരുന്നു. ഏഴ് വീതം സിക്സറും ഫോറും ചന്തം ചാർത്തിയ ഗംഭീര ഇന്നിംഗ്സിന് തടയിട്ടത് മിച്ചൽ മാർഷ്. അവിടം കൊണ്ടും തീർന്നില്ല കഥ. പിന്നാലെ എത്തിയ രഘുവംശിയും ആന്ദ്രേ റസലും റിങ്കു സിംഗും വെടിക്കെട്ട് തുറന്നപ്പോൾ ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന കൂറ്റൻ സ്കോർ പിറന്നു.
And now Rinku says,
റൺമല കയറാൻ അരയും തലയും മുറുക്കിയിറങ്ങിയ പന്തിനും കൂട്ടർക്കും പക്ഷേ തുടക്കത്തിലെ പാളി. സ്പിന്നും പേസും മാറി മാറി പരീക്ഷിച്ച ശ്രേയസ് അയ്യർ ഡൽഹിയുടെ പ്രതീക്ഷകൾ അസ്ഥാനത്താക്കി. മൂന്ന് വിക്കറ്റുമായി വൈഭവ് അറോറയും വരുൺ ചക്രവർത്തിയും തിളങ്ങിയപ്പോൾ പിടിച്ചു നിൽക്കാനായത് ക്യാപ്റ്റൻ ഋഷഭ് പന്തിനും സ്റ്റബ്സിനും മാത്രം. അർദ്ധ സെഞ്ചുറി നേടിയ ഇരുവരും ചേർന്ന് ഡൽഹിയുടെ പ്രതീക്ഷകൾക്ക് നിറം നൽകിയെങ്കിലും ഒടുവിൽ അവരും വീണു. കൊൽക്കത്തയ്ക്ക് നൂറ്റിയാറ് റൺസിന്റെ തകർപ്പൻ ജയം. ബാറ്റുകൊണ്ടും ബോളുകൊണ്ടും ഡൽഹിയെ പ്രഹരിച്ച സുനിൽ നരേൻ കളിയിലെ താരമായി. വിശാഖപട്ടണത്ത് നിന്ന് മടങ്ങുമ്പോൾ ഡൽഹിക്ക് ഓർത്തിരിക്കാൻ നല്ല നിമിഷം സമ്മാനിച്ച ഇഷാന്ത് ശർമ്മയ്ക്ക് നന്ദി.
Oh, what a ball, Ishant Sharma. Well bowled.